നഗരസഭയുടെ യൂസർ ഫീ കൊള്ളയിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഹെൽത്ത് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
ഓഫീസ് ധർണ സിന്ദാബാദ്. യൂസർ ഫീ നിരക്കിലുള്ള കൊള്ള അവസാനിപ്പിക്കുക. യൂസർ ഫീ നിരക്കിലുള്ള കൊള്ള അവസാനിപ്പിക്കുക. മാലിന്യത്തിന്റെ തോതനുസരിച്ച് യൂസർ ഫീ ഈടാക്കുക. പാലക്കാട് നഗരസഭ നീതി പാലിക്കുക. പാലക്കാട് നഗരസഭ നീതി പാലിക്കുക.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ നിശ്ചയിക്കുന്നതിന് അതത് സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ടെന്നിരിക്കെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഉയർന്ന നിരക്ക് നിശ്ചയിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, മണ്ണാർക്കാട്, ഒറ്റപ്പാലം പോലുള്ള നഗരസഭകൾ പോലും 50 രൂപ ഫീസ് വാങ്ങുമ്പോൾ പാലക്കാട് നഗരസഭ സാധാരണ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് 300 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ചെറുകിട വ്യാപാരികൾ പോലും ഇതോടെ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വ്യാപാരികളെ കുത്തിപ്പിഴിയുന്ന പാലക്കാട് നഗരസഭയുടെ നടപടി അവസാനിപ്പിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് CV Satheesh പറഞ്ഞു.
ബഹുമാന്യനായ ഹെൽത്ത് സൂപ്രണ്ടിനെ നേരിൽ കണ്ട് നിവേദനം നൽകാനും കൂടാതെ അദ്ദേഹത്തെ ഞങ്ങൾ ഒരു പ്രതിഷേധം അറിയിക്കാനുമാണ് ഇവിടെ എത്തിയത്. എന്തെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, ചിറ്റൂർ ഉൾപ്പെടെയുള്ള വിവിധ നഗരസഭകളിലും യൂസർ ഫീ വാങ്ങുന്നത്, വ്യാപാരികളിൽ നിന്നും വാങ്ങുന്നത് 100 രൂപയും ചിറ്റൂർ നഗരസഭയിൽ 50 രൂപയുമാണ്. ഇത്രയും വലിയ കോർപ്പറേഷനായ തൃശ്ശൂരിൽ പോലും 55 രൂപയാണ് ഒരു മാസം യൂസർ ഫീ വാങ്ങുന്നത്. പാലക്കാട് നഗരസഭയിൽ മാത്രമാണ് 300 രൂപ ഒരു വ്യാപാരികളിൽ നിന്നും യൂസർ ഫീ വാങ്ങുന്നത്. അത് ചെറുകിട വ്യാപാരികളിൽ, ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഒരു തുണ്ട് പ്ലാസ്റ്റിക് പോലും ഉണ്ടാവില്ല, അവരും 300 രൂപ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ പാലക്കാട് നിലനിൽക്കുന്നത്. മാത്രമല്ല, ചെറിയ ചെറിയ പെട്ടിക്കടകൾ, ചെറിയ മാവരച്ച് കുറച്ച് സേവ കച്ചവടം ചെയ്യുന്ന, വീട്ടിന്റെ മുന്നിൽ തന്നെ കടവച്ച് ചെയ്യുന്നവർ പോലും 300 രൂപ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്.
UDF Palakkad നിയോജകമണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, സംസ്ഥാന സെക്രട്ടറി KR Sararaj, ജില്ലാ സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ, റിയാസ് ഒലവക്കോട്, രമേശ് പുത്തൂർ, SM Thaha, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. UTV news, Palakkad.